Surprise! ഇന്ന് അമ്മയുടെ ബർത്ത്ഡേയാ. ഹലോ, ഇന്നാണെങ്കിൽ അമ്മയുടെ ബർത്ത്ഡേ ആണേ. അപ്പം അമ്മയ്ക്ക് സർപ്രൈസ് ആയിട്ടൊരു ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു കൊടുത്ത് കേക്കൊക്കെ കട്ട് ചെയ്യാൻ ഞാൻ വിചാരിച്ചേ. അപ്പോൾ നമ്മൾ കേക്കൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ ഇന്ന് അമ്മയുടെ ബർത്ത്ഡേ ആണെന്ന് അമ്മയ്ക്ക് അറിയത്ത് പോലുമില്ല. അമ്മ അച്ഛനൊന്നും അങ്ങനെ ഓർത്തൊന്നും ഇരിക്കത്തില്ല അവരുടെ ബർത്ത്ഡേ ഒക്കെ എന്താണെന്ന്. അപ്പോൾ എന്തായാലും അമ്മ ഭയങ്കര ഹാപ്പി ആവായിരിക്കും, നമുക്ക് നോക്കാം. അപ്പോൾ കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്, ഇതുവരെ കൊണ്ടുവന്നില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക, നമുക്ക് നോക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ കേക്ക് വന്നിട്ടുണ്ട്. ഹായ് ചേട്ടാ,
ഹായ്,
ചേട്ടൻ്റെ പേര് പറഞ്ഞു.
എൻ്റെ പേര് രാഹുൽ.
ആ ചേട്ടൻ്റെ പേര് രാഹുലാണ്. ചേട്ടനാണ് നമുക്ക് കേക്ക് കൊണ്ടു തന്നത്. ഇങ്ങോട്ട് വാ വാ. ഓ, അമ്മയുടെ കൊച്ചു ഭയങ്കര ലുക്കായിട്ട് വന്നിരിക്കുകയാണ്. Thank you.
Welcome.
അമ്മയുടെ ബർത്ത്ഡേ, അപ്പം സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ എൻ്റെ ഒരു വകയോട് പറഞ്ഞു.
ഓ പറയാ പറയാ.
ഓക്കെ.
ശരി ചേട്ടാ, thanks. അങ്ങനെ നമ്മുടെ കേക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ ശോഭയമ്മയുടെ അങ്ങ് എന്നിട്ട് ഇതെല്ലാം ഒന്ന് അഴിച്ചു മാറ്റിയിട്ട് നമുക്ക് കേക്കും കൊണ്ട് നേരെ വീട്ടിലോട്ട് പോവാം. Come on. അപ്പോൾ ഞാനാണെങ്കിൽ കവറ് മാത്രം എടുത്ത് ശോഭയമ്മയുടെ അങ്ങ് വെച്ചിട്ട് ഇത് ഇങ്ങ് കൊണ്ടുവന്ന ഗൈസ്. ഇത് മൊത്തം ഇങ്ങ് എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചതാ, പക്ഷേ വേണ്ടെന്ന് വെച്ചു. കാരണം എന്ന് വെച്ചാൽ കൊണ്ടുവരുന്ന വഴിക്ക് വല്ല പക്കിയെല്ലാം വീണാലോ. അപ്പോൾ നമുക്കിനി നേരെ വീട്ടിലേക്ക് പോവാം. Come on. ചിങ്കിളെ മിക്ക വെളിയിൽ കെട്ടിയിട്ടേക്കുക. മേ മമ്മി ഇങ്ങ് വാ. നമ്മുടെ മാതാജി അവിടെ ഇരിപ്പുണ്ട്. മാതാശ്രീ ഒരു ഹായ് പറഞ്ഞേ. Happy birthday to you. ഇതൊക്കെ എന്ത്, ഇന്ന് അമ്മയുടെ ബർത്ത്ഡേയാ.
അമ്മ ആണോ?
അമ്മയ്ക്ക് പറയാൻ വാക്കുകൾ കിട്ടത്തില്ല ഗൈസ്. നമുക്ക് അകത്തോട്ട് പോവാം. അങ്ങനെ നമ്മുടെ കേക്ക്, ഞാൻ ഇന്നലെ വൈകിട്ട് ഇതിനാ പോയേ.
ഞാനിതൊന്നും അറിഞ്ഞില്ല മോളെ.
ഞാൻ ഇന്ന് വൈകിട്ട് പോയി ഓർഡർ ചെയ്ത്.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday. Happy birthday to
ആദ്യത്തെ പീസ് എനിക്ക്. സൂപ്പർ ഗൈസ്. അങ്ങനെ നമ്മുടെ കേക്ക് മുറിക്കൽ ചടങ്ങ് അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. അമ്മ ഹാപ്പി അല്ലേ?
ആണ്.
ഗൈസ്, ഞാനാണെങ്കിൽ അമ്മയ്ക്കൊരു ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അമ്മ തിങ്കളെ എനിക്കും കൂട്ടിലിടാൻ വേണ്ടി പോയിട്ടുണ്ട്. ഇതോടൊന്ന് സർപ്രൈസ് ആയിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ വേറൊരു ഗിഫ്റ്റും ഉണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ഓരോന്നായിട്ട് ഓരോന്നായിട്ട് കൊടുക്കാം. Come on.
സർപ്രൈസ്! നോക്ക് നോക്ക്, ട്വിങ്കിൾ മീക്ക എങ്ങനെയുണ്ട്? പൊട്ടിക്ക് പൊട്ടിക്ക്. ആണ്ടാ, അത് വലിച്ച് പൊട്ടിച്ച എന്റെ പൂ. ഈ പൂ എനിക്ക് താ, എനിക്ക് പൂ എനിക്ക് വേണം. എന്തുവായിരിക്കും ഊഹിക്കാമോ?
ആ,
എന്നാലും
മുട്ടായി ആയിരിക്കും.
മിഠായി. ആ, ഓക്കെ. പിന്നെ വേറെന്തെങ്കിലും ആയിരിക്കുമോ നമുക്ക് തോന്നുന്നുണ്ടോ?
ഉം, ഉം, ഉം,
ഇല്ല. ഓക്കെ, പൊട്ടിക്കൂ. ഉണ്ട്, ഞാൻ പൊട്ടിച്ചുതരാം. പിടി.
ഉം.
എന്റെ പൂവ് കളയല്ലേ, എനിക്ക് വേണം. ലാ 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 ലാ. സാഗരങ്ങളെ പാടി ഉണർത്തിയ സാമഗീതമേ, സാമ സംഗീതമേ. ഓ, ഇത് പൊട്ടുന്നില്ലല്ലോ. ഓക്കെ, ഇനി തുറന്നു നോക്കിക്കോ. പിടിക്ക്. എന്നിട്ട് ഇതെല്ലാം എന്നെ തന്നിട്ട് അത് അമ്മ തുറന്നു നോക്ക്. തുറന്നു.
വാച്ച്.
കേക്കുന്നുണ്ട്.
ഉം, നല്ല വാച്ച്.
ഇത് എവിടുന്നാ നമുക്ക് ഓർമ്മയുണ്ടോ? നമ്മൾ അന്നൊരു കടയിൽ പോയപ്പോ അമ്മ ഒരു വാച്ച് നോക്കി വെച്ചില്ലായിരുന്നോ?
ആ ആ ആ.
അന്ന് വാച്ചാണ് എന്ത് വാച്ച് ഇതൊക്കെ എന്ത്. അന്ന് ഞങ്ങൾക്ക് ഈ വാച്ച് വാങ്ങിക്കാൻ പറ്റിയില്ലായിരുന്നു ഗൈസ്. ഞങ്ങൾ ഇവിടെ മാവേലിക്കരയിൽ ഒരു കടയിൽ പോയാണ് സാധനമൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അന്നേരം ഞങ്ങൾ അവിടെ ഇങ്ങനെ ഇതിരിക്കുന്ന കണ്ട്.
ഉം,
അപ്പൊ അന്നേ അമ്മ ഇതിങ്ങനെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ഇത് കൊള്ളാലോ എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ അന്ന് ഞങ്ങൾക്കിത് വാങ്ങിക്കാൻ പറ്റിയില്ല. അപ്പോ ഇങ്ങനെ കുറെ നാൾ കഴിഞ്ഞ് എനിക്കിത് വാങ്ങിക്കാൻ പറ്റി.
ഉം,
അമ്മ ഒന്ന് ഇട്ടേ നോക്കട്ടെ.
ഉം, ഉം, ഉം.
ഈ പെട്ടി എനിക്കുള്ള കേട്ടോ. വാച്ച് അമ്മയ്ക്ക്, പെട്ടി എനിക്ക്.
വാച്ച് ഉണ്ടായിരുന്നല്ലോടി.
അതാ വാച്ച് ഉണ്ടായിരുന്നല്ലോടി. പണ്ടൊരു വാച്ച് ഉണ്ടായിരുന്നു ഇതേ കണക്കത്തെ. പക്ഷെ അത് പോയി. അത് വർഷങ്ങളായതായിരുന്നു. അതെങ്ങാണ്ട് ഗുജറാത്ത് തൊട്ട് എങ്ങാണ്ടുള്ളതല്ലായിരുന്നോ?
ഉം.
10-17 വർഷം തൊട്ടുണ്ടായിരുന്നു എങ്ങാണ്ട് വാച്ച. പയ്യെ പയ്യെ ഉണ്ടോ, ഞാൻ പൊട്ടിച്ചുതരാം.
നല്ല വാച്ചാ.
ആണോ?
ഉം,
എനിക്ക് വയ്യ. ഷോ, ഇതിനകത്ത് എന്തിനാണ് ഇതൊക്കെ ഇങ്ങനെ ഒട്ടിച്ച് വെക്കുന്നത്? മോനെ ഇതാ ഇങ്ങോട്ട് വരൂ. ചേട്ടാ ഗൈസ്. ആ ഓക്കെ, ഒരെണ്ണം നമ്മൾ പൊട്ടിച്ച് കളഞ്ഞു.
ഉം.
ഈ പ്ലാസ്റ്റിക് പൊട്ടിക്കാൻ കുറച്ച് പാടാണ് ഗൈസ്. ചേട്ടാ, ഇതിന്റെ ഒരു തുമ്പ് എവിടെ? ആ ഓക്കെ, കിട്ടി. കിട്ടിയില്ല ഗൈസ്. അങ്ങനെ അമ്മ വാച്ചിട്ടിരിക്കുകയാണ് ഗൈസ്. ഇഷ്ടപ്പെട്ടോ അമ്മേ?
ഇഷ്ടപ്പെട്ടു.
ആ, ഒരു മിനിറ്റ് അവിടെ നിൽക്കുന്നു, ഇപ്പൊ വരാം. എന്തുവാ എന്നാ നോക്ക്. അടുത്ത സർപ്രൈസ്. എന്താ ചെയ്യാ, ഇനി സർപ്രൈസ് ഒന്നും ഇല്ല, ഇത് ലാസ്റ്റ് സർപ്രൈസ് ആണ്. ഓക്കെ, അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള അടുത്ത ഗിഫ്റ്റ് ആണ്. നോക്കൂ. കൊള്ളാം, കൊള്ളാം.
ഉം, ഉം.
ഇത് ബ്ലൗസ് പീസ് ആണ്.
Guys, എന്തുവാണേ? ഓക്കെ, അമ്മ ഇത് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ള കളറായത്. അപ്പൊ ഞാൻ ആ കളറ് ഞാൻ കുറെ തപ്പി ഞാൻ കണ്ടുപിടിച്ചാണ് ഗൈസ്. പിടിച്ചോ. അതിന്റെ ബ്ലൗസ് പീസ് ഉണ്ട്. പിന്നെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട കളറ് സ്ഥിരമാണ്, എന്നാലും ഞാൻ വാങ്ങിച്ചു ഗൈസ്. ഒരു മാക്സിയും കൂടെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ടങ് ടടങ് മാക്സി തുറക്കട്ടെ. ഒരു മാക്സി ഉണ്ട്. Thank you, thank you.
Thank you.
എനിക്ക് എന്ത് കേട്ടോ
ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ എൻ്റെ മോള് മാത്രമേ എനിക്ക് ഇങ്ങനെയൊക്കെ തന്നിട്ടുള്ളൂ. വേറെ ആരും ഇങ്ങനെ ബർത്ത്ഡേക്കൊന്നും തന്നിട്ടില്ല.
എനിക്ക് എന്റെ ഒരു കാര്യം അല്ല.
പിന്നല്ലാതെ, അതാ സത്യം.
അപ്പൊ അമ്മ ബർത്ത്ഡേ ഇതുവരെ ആഘോഷിച്ചിട്ടില്ല
ഇല്ല, കുഞ്ഞിലെ അച്ഛനും അമ്മയും ഉള്ളപ്പോഴെങ്ങാനും ആഘോഷിച്ചിട്ടുണ്ടെങ്കിലേ ഉള്ളൂ ശരിക്കും.
ശരിക്കും? അമ്മ ഇതുവരെ ആഘോഷിച്ചിട്ടേ ഇല്ല?
ആ ഒരു പ്രാവശ്യം നീ ആഘോഷിച്ച്.
എടാ അത് ശരി.
മോള് മാത്രമേ ഉള്ളൂ എൻ്റെ ബർത്ത്ഡേ ഇങ്ങനെ ആഘോഷിച്ചത്.
ഇതൊക്കെ ഒരു ഉമ്മയെങ്കിലും തരാല്ലേ? അതിന് ചോദിച്ചിട്ട് ഒരു ഉമ്മ തരുന്നില്ലടേ.
ഉമ്മ.
അപ്പൊ ഗൈസ്, ഇന്ന് ഞാനും അമ്മയും മാത്രമേ ഉള്ളായിരുന്നു. അച്ഛൻ ഇവിടെ ഇല്ല. അച്ഛനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ സെറ്റായിരുന്നു അല്ലേ?
ആ, ഇല്ലായിരുന്നു.
സൂപ്പറായിരുന്നു. അപ്പൊ എന്തായാലും അമ്മ ഹാപ്പി ആയോ?
ഹാപ്പിയായി.
ഇനി ഇത്ര സർപ്രൈസ് ഉള്ളു കേട്ടോ, ഇനി സർപ്രൈസ് ഒന്നും ഇല്ല. അയ്യോ എന്താ ചെയ്യാ, ഞാൻ ഇന്നലെ ഇങ്ങനെ പ്ലാൻ ചെയ്തായിരുന്നു, എല്ലാ ഗിഫ്റ്റും കൂടി ഇങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോയി കൊടുക്കണ്ട, ഇങ്ങനെ ഓരോന്നായിട്ട് ഓരോന്നായിട്ട് ഇങ്ങനെ കൊടുക്കാം. എന്താ ചെയ്യാനാ വേറെ. അമ്മ ഹാപ്പി അല്ലേ?
ഹാപ്പിയാ, ഹാപ്പിയാ.
ഓക്കെ, അപ്പോൾ എന്തായാലും അമ്മ ഈ സാരി ഉടുത്തിട്ട് നമ്മൾ അടുത്തൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും ഗൈസ്.
ആ,
അമ്മയുടെ ഡാൻസ്, അമ്മ ഈ ഡ്രസ്സ് ഇട്ടോണ്ട്, അല്ല ഈ സാരി ഉടുത്തോണ്ട് അമ്മയുടെ ഒരു ഡാൻസ്. തോം തോം തോം.
ഈ കളർ എനിക്ക് ഇഷ്ടമാ, ഒത്തിരി ഇഷ്ടമാണ് വയലറ്റ് കളർ.
ഗൈസ്, അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. എനിക്കിനി ആ കേക്കെല്ലാം തിന്ന് തീർക്കേണ്ടതായിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല, നമ്മുടെ ഇവിടെയുള്ള നമ്മുടെ അടുത്തുള്ള വീടുകളിലൊക്കെ കൊണ്ട് കേക്ക് കൊടുക്കണം. നമ്മുടെ ട്വിങ്കിളും ഈ കേക്ക് കൊണ്ടുവന്നപ്പോൾ തൊട്ട് ഇങ്ങനെ കൊതിവിട്ട് അവിടെ നിപ്പുണ്ട്, അവളുമാർക്ക് കൊടുക്കണം. അപ്പോൾ എന്തായാലും നമുക്കിനി കേക്ക് തിന്നാം. Come on come on guys. കണ്ടില്ലേ, ഞാനിവിടെ ഡപ്പകളൊക്കെ കിട്ടുന്നൊക്കെ ഞാൻ സൂക്ഷിച്ചു വെക്കും. നമുക്ക് ഇങ്ങനെ ഓരോ ആവശ്യമൊക്കെ വരുമ്പോൾ നമുക്ക് എടുക്കാമല്ലോ. ഇപ്പൊ ഞാൻ ഈ ഡപ്പ കൊണ്ടുവന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ അടുത്തുള്ള എല്ലാവർക്കും കേക്കൊക്കെ കട്ട് ചെയ്ത് കൊണ്ട് കൊടുക്കാന്ന് വെച്ചിട്ടാ. അപ്പൊ എന്തായാലും ഞാൻ കേക്കൊക്കെ കട്ട് ചെയ്ത് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ അടുത്തുള്ള വീടുകളൊക്കെ കൊണ്ട് കൊടുക്കാൻ പോവാണേ. അപ്പൊ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണുന്നിടം വരെ ടാറ്റാ.